പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം ടെൻഷനായിട്ട് ഈ ബിസിനസ് തുടങ്ങാൻ വേണ്ടി എന്താണൊരു വഴിയെന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് നിധി വന്ന് പറയുന്നത്, ഗൗതമിൻ്റെ പേരിലല്ലേ ഈ വീടുള്ളത്, ഈ വീടിൻ്റെ ആധാരം വെച്ച് ലോൺ എടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന ഗൗതമിന് നല്ലൊരു ഉപായം തന്നെയാണെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ നിധി തക്ക സമയത്താണ് നല്ലൊരു മാർഗം കാണിച്ചു തന്നത്. പൈസ എങ്ങനെ ഉണ്ടാക്കും എന്ന് ആലോചിച്ച് ടെൻഷനായി നിൽക്കുന്ന സമയത്താണ് നിന്റെ ഇങ്ങനെ ഒരു ഐഡിയ പറയൽ. ഇത് മതി, ഇനി ആരുടെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ല, ഇനി എനിക്ക് പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറയട്ടോ.
ഇത്
എന്തായാലും ബാങ്കുകാർ ഗൗതമിന് ഇതിൻ്റെ ലോണ് പാസ്സാക്കി തരും. ഗൗതം എല്ലാവരും അറിയപ്പെടുന്ന ഒരു നല്ല ബിസിനസ്മാൻ ആയതുകൊണ്ട് തന്നെ ഉറപ്പായും ഗൗതമിന് ലോണ് പാസ്സാക്കി കിട്ടുമെന്ന് പറയണം. അങ്ങനെ നല്ലൊരു മാർഗമാണ് നിധി നീ പറഞ്ഞു തന്നത് എന്ന് പറഞ്ഞ് നിധിയോട് നന്ദി പറഞ്ഞ ശേഷം അവർ രണ്ടുപേരും കൂടി റൂമിലേക്ക് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെയാകുന്ന സമയത്ത് എല്ലാവരെയും ഹാളിലേക്ക് ഗൗതം വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. വസുന്ധരയും പ്രണവിനെയും ശിവാനിയെയും എല്ലാവരും ഉണ്ട് ആ സമയത്ത്. അങ്ങനെ പാറുവും ഗോപിനാഥൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയുകയാണ്, ഞാൻ ഈ ഒരു ബിസിനസ് തുടങ്ങാൻ തന്നെ പ്ലാൻ ചെയ്തു, ഇത് ഞാൻ സ്റ്റാർട്ടാക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇനി എനിക്ക് ആരുടെയും പൈസയുടെ ആവശ്യമില്ല, ആരും ഷെയർ കൂടിയില്ലെങ്കിലും ഞാനിത് ഉണ്ടാക്കുക തന്നെ ചെയ്യുമെന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര അങ്ങ് ഷോക്കായി നിൽക്കുകയാണ്. നിനക്കെങ്ങനെ അതിന് പൈസ എവിടെ നിന്ന് കിട്ടും, ഞാൻ നിനക്ക് തരില്ല എന്ന് പറഞ്ഞല്ലോ, പിന്നെ ഈശ്വരമംഗലം ഗ്രൂപ്പിൽ നിന്നും പൈസ എടുക്കാൻ ഞാൻ സമ്മതിക്കുകയുമില്ല എന്ന് പറയണ്. അപ്പോൾ ഗൗതം പറയണേ, എനിക്കിനി ആ പൈസയൊന്നും വേണ്ട, ഞാനൊരു നല്ല മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. ഈ വീട് എൻ്റെ പേരിലാണല്ലോ, ഈ വീടിൻ്റെ ആധാരം വെച്ച് ലോൺ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധരയും ശിവാനിയും ഒക്കെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ പാറുവും ഗോപിനാഥും ഒക്കെ ഒന്ന് ഷോക്കായി പോകുന്നുണ്ട്. അത് വേണോ മോനെ എന്ന് ഗോപിനാഥും പാറുവും ചോദിക്കുകയാണ് കേട്ടോ. ഒരു കുഴപ്പവുമില്ല, എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഈ ബിസിനസ്സിൽ ഞാൻ വിജയിക്കുമെന്നുള്ളത്. അതുകൊണ്ട് ഈ വീടിൻ്റെ ആധാരം വെച്ച് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കാൻ എനിക്ക് കഴിയുമെന്നുള്ളത് നൂറ് ശതമാനവും എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുമ്പോൾ ശിവാനി പറയണ, അത് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല എന്നങ്ങ് പറയുമ്പോൾ നിൻ്റെ സമ്മതം അതിന് ആർക്ക് വേണമെന്ന് ഗൗതം ചോദിക്കാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയണ, അങ്ങനെ പറയരുത് ഏട്ടാ, ഞങ്ങൾ കൂടി ഇവിടെ അവകാശമുണ്ട്, അതുകൊണ്ട് ഏട്ടൻ്റെ പേരിലാണെന്ന് കരുതിയിട്ട് എല്ലാ കാര്യവും ഏട്ടൻ തന്നെ അങ്ങ് തനിച്ച് തീരുമാനിച്ചാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞ് എതിർക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയും എതിർക്കുകയാണ്. എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി ഗൗതം, ഈ ഒരു തീരുമാനത്തിനോട് ഞങ്ങൾ യോജിക്കുകയില്ല, അതുകൊണ്ട് ലോൺ എടുക്കാനൊന്നും സമ്മതിക്കില്ല. ഈ തുടങ്ങാൻ പോകുന്ന ബിസിനസ് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നും ഞങ്ങളെല്ലാവരും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും, അതുകൊണ്ട് ഈ വീടിൻ്റെ പേരിൽ ലോൺ എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വസുന്ധരയും എതിർത്ത് നിൽക്കുകയാണ് കേട്ടോ.
ഈ
അങ്ങനെ ശിവാനിയും വസുന്ധരയും പ്രണവും ഒരു കെട്ടായിട്ട് തന്നെ ഗൗതമിനെ എതിർക്കുകയാണ്.
ഗൗ
അപ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ ആരുടെയും അനുവാദവും സമ്മതവും എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഞങ്ങളോട് ഇവിടെ വന്ന് ഇക്കാര്യം പറയാൻ വേണ്ടി നിന്നത്? നീ ഞങ്ങളുടെ അനുവാദത്തിന് വേണ്ടിയിട്ടല്ലേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇക്കാര്യം പറഞ്ഞത്? പിന്നെ നിന്റെ ഇഷ്ടത്തിന് ചെയ്യുകയാണെങ്കിൽ എന്തിനാണ് പിന്നെ ഞങ്ങളെ ഇവിടേക്ക് വിളിച്ചത് വരുത്തിയത് എന്നും പറഞ്ഞ് വസുന്ധര ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം വിട്ടുകൊടുക്കാതെ പറയുകയാണ്, ഇതിൻ്റെ പേരിൽ ആര് തന്നെ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഈ ബിസിനസ് തുടങ്ങുക തന്നെ ചെയ്യും. എനിക്ക് ഉറപ്പുണ്ട് നൂറ് ശതമാനവും ഞാൻ ഇതിൽ വിജയിക്കുമെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്നും പിന്മാറുകയില്ല എന്ന് പറയണ്. അപ്പോൾ വസുന്ധരയും ശിവാനിയും പ്രണവും ദേഷ്യം പിടിച്ച് ഇതിന് ഞങ്ങൾ കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗോപിനാഥും പാറുവും പറയണ്, മോനെ എല്ലാവരും എതിർത്തുകൊണ്ട് ഇങ്ങനെയൊരു ബിസിനസ് നീ തുടങ്ങേണ്ട കാര്യമില്ല.
എന്നിൽ
എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് നീ തുടങ്ങുന്ന ഈ ബിസിനസ് വിജയിക്കുമെന്നും എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എല്ലാവരെയും എതിർത്തുകൊണ്ട് ഇങ്ങനെയൊരു ബിസിനസ് തുടങ്ങണ്ട മോനെ എന്ന് പറയാണ്. അപ്പോൾ പാറുവും ഗോപിനാഥും കൂടി ഗൗതമിനോട് നല്ലതുപോലെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഗൗതം മനസ്സില്ലാ മനസ്സോടെ ബിസിനസ്സിൽ നിന്നും പിന്മാറാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. ഈ സമയം ഇത് കേട്ടോണ്ട് നിൽക്കുന്ന നിർമ്മല വന്ന് പറയുകയാണ്, എനിക്ക് ബിസിനസ്സിനെ കുറിച്ചൊന്നും അറിയില്ല, പക്ഷെ മോനെ ഗൗതം, നീ തുടങ്ങുന്ന ഈ സംരംഭം, ഈ ഒരു ബിസിനസ് ഉറപ്പായും വിജയിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറയണം.
എനിക്ക്
അപ്പോൾ അത് കേൾക്കുമ്പോൾ പാറുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പാറു പറയണ്, നിർമ്മലെ നിനക്കെന്താ ഇതിൽ കാര്യം? ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, നീ ഇതിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. നീ പോയി അടുക്കളയിൽ പോയി ഭക്ഷണം ഉണ്ടാക്ക് എന്ന് പറഞ്ഞ് നിർമ്മലയെ അവിടെ നിന്ന് പറഞ്ഞയക്കണ്ട. അപ്പോൾ നിർമ്മല ഒന്നും മിണ്ടാതെ തല താഴ്ത്തി പോവുകയാണ്.
അപ്പോൾ
അങ്ങനെ ഗോപിനാഥും പാറുവും പറയുകയാണ്, മോനെ നീ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഈ ബിസിനസ് വിജയിക്കുമെന്നുള്ളത് അച്ഛന് നല്ല വിശ്വാസമുണ്ട്. പക്ഷെ എല്ലാവരും എതിർത്ത് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത് തുടങ്ങണ്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് മോൻ ഒന്നുകൂടി ചിന്തിക്ക് എന്ന് പറഞ്ഞ് പാറുവും ഗോപിനാഥും റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ഗൗതം തൽക്കാലം ഈ ബിസിനസ് തുടങ്ങണ്ട എന്ന് തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ.
അങ്ങനെ
ഈ സമയം ശിവാനിയാണെങ്കിലോ ആരും കാണാതെ ചന്ദ്രബോസിനെ വിളിക്കുകയാണ്.
ചന്ദ്ര
എന്നിട്ട് വീട്ടിലുണ്ടായ കാര്യങ്ങളൊക്കെ ചന്ദ്രബോസിനോട് വള്ളി പുള്ളി തെറ്റാതെ പറയുകയാണ് കേട്ടോ. ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഗൗതം പല ശ്രമങ്ങളും നടത്തി, വസുന്ധര മേഡം അതിനെല്ലാം എതിർത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഗൗതം അടുത്ത ഒരു പ്ലാൻ തയ്യാറാക്കിയത് വീടിൻ്റെ പേരിൽ ലോൺ എടുക്കാനാണ്.
വീട്
പക്ഷെ ഞങ്ങളെല്ലാവരും എതിർത്തത് കൊണ്ട് ഗൗതമിന് അത് തുടങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ചന്ദ്രബോസ് പറയുകയാണ്, ശിവാനി നീ എല്ലാ കാര്യവും അപ്പം തന്നെ എന്നെ വിളിച്ച് പറയണം, അവിടെ നടക്കുന്ന എല്ലാ സംഭവവും എന്നെ വിളിച്ച് അറിയിക്കണമെന്ന്.
ഗൗതം
ഗൗതം ഒരിക്കലും ഈ ബിസിനസ് തുടങ്ങാൻ പാടില്ല. ഈ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായും ഗൗതം വിജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ ബിസിനസ് ഒരിക്കലും സ്റ്റാർട്ടാക്കാൻ സമ്മതിക്കരുത്. അതിന് നിങ്ങളെല്ലാവരും ഒരുപോലെ എതിർത്ത് നിൽക്കണം എന്നൊക്കെ ശിവാനിയോട് ചന്ദ്രബോസ് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അതുപോലെ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ജ്യോതി ചോദിക്കുകയാണ്, എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്, നല്ലൊരു ബിസിനസ്സാണ് ഗൗതം തുടങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ ബിസിനസ് ഞാൻ അങ്ങ് തുടങ്ങാമെന്നാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. അവൻ ഒരിക്കലും ഈ ബിസിനസ്സിൽ ഇറങ്ങാൻ പാടില്ല.
അതിനുള്ള വഴിയാണ് ശിവാനി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഉറപ്പായും എനിക്ക് തന്നെ ആ ബിസിനസ് തുടങ്ങാൻ കഴിയും എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി സന്തോഷിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് നിധിക്ക് വല്ലാത്ത തലവേദന വരുമ്പോൾ കിച്ചണിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല ചോദിക്കുകയാണ്, എന്താ മോളെ സുഖമില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്താ അറിയില്ല അമ്മേ, എനിക്ക് വല്ലാത്തൊരു തലവേദന, ഒരു കാപ്പി ഉണ്ടാക്കി കുടിക്കാമെന്ന് കരുതി വന്നതാണ് എന്ന് പറയട്ടോ.
നിനക്ക്
നീ റൂമിലേക്ക് പോയിക്കോ, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, അമ്മയെ ഒരു വേലക്കാരിയായിട്ട് ഒരിക്കലും ഞാൻ കാണുകയില്ല എന്ന് പറയുമ്പോൾ നീയാണ് എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, നിനക്ക് വേണ്ടി ഒരു സർവൻ്റ് ആവാനൊന്നും എനിക്കൊരു മടിയുമില്ല എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും സംസാരിക്കുന്നത് ഈ സമയം ശിവാനി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്തൊരു അടുപ്പമുണ്ടല്ലോ, അത് എന്തായിരിക്കും, എന്തോ ഒരു രഹസ്യം ഇവർ തമ്മിലുണ്ട് എന്ന് ശിവാനി ആ സമയം മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ നിധിയോട് നിർമ്മല പറയണേ, മോള് പോയി റൂമിൽ പോയി റെസ്റ്റ് എടുക്ക്, ഞാൻ കാപ്പി ഉണ്ടാക്കി അവിടേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് നിധിയെ പറഞ്ഞയക്കാൻ കേട്ടോ. ഈ സമയം ശിവാനി നിധി കാണാതിരിക്കാൻ വേണ്ടി അവിടെ ഒളിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് നിർമ്മല നിധിക്കുള്ള കാപ്പി ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശിവാനി അവിടേക്ക് വന്ന് പറയുകയാണ്, ദേഷ്യത്തോടു കൂടി പറയുകയാണ്, നിങ്ങളുടെ ഫോണല്ലേ അവിടെ കിടന്ന് അടിക്കുന്നത്, ഒന്ന് പോയി എടുക്കുന്നുണ്ട്, വല്ലാത്ത ശല്യമാണല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല കാപ്പി അവിടെ വെച്ച ശേഷം ഫോൺ എടുക്കാൻ വേണ്ടി റൂമിലേക്ക് പോയ ആ സമയത്ത് തന്നെ ശിവാനി നിധിക്ക് ഉണ്ടാക്കിയ കാപ്പിയിൽ ഒരു പൊടി ചേർക്കുകയാണ് കേട്ടോ.
പോയ നിധി
ഈ ഒരു പൊടി ചേർത്ത് ഈ കാപ്പി കുടിച്ചാൽ നിധിയുടെ കാര്യം പരുവമാവും, തൊണ്ടയൊക്കെ കത്തിപ്പുകയും അത് കഴിഞ്ഞ് വയറിളക്കവും ഛർദിയും വരും.
ഒരു
ഇന്ന് നിധിക്ക് നല്ലൊരു മുട്ടൻ പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിച്ച ശേഷമാണ് ആ കാപ്പിയിലേക്ക് ആ പൊടി ചേർത്ത് ഇളക്കുന്നത്. എന്നിട്ട് നിർമ്മല അവിടേക്ക് വരുന്നതിൻ്റെ മുന്നേ ശിവാനി അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. ഇതൊന്നും അറിയാതെ നിർമ്മല കിച്ചണിലേക്ക് വരികയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ഫോണൊന്നും അടിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാവും ശിവാനി അങ്ങനെ പറഞ്ഞത് എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് നിർമ്മല ആ കാപ്പിയുമായിട്ട് നിധിയുടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്താണ് വസുന്ധര അവിടേക്ക് ഇറങ്ങി വരുന്നത്. എന്നിട്ട് വസുന്ധര ചോദിക്കുകയാണ് നിർമ്മലയോട്, ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് ഞാൻ നിധിക്ക് ഉണ്ടാക്കിയ കാപ്പിയാണെന്ന് പറയാട്ടോ. അപ്പോൾ നിധിക്കുമെന്താ അത്ര സ്പെഷ്യലായിട്ടൊരു കാപ്പി ഇങ്ങ് തന്നേക്ക്, ഞാനിവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് മേഡത്തിന് ഞാൻ വേറെ ഇട്ട് തരാം എന്ന് പറയാണ്. അത് പറ്റില്ല, ഈ കാപ്പി ഞാൻ കുടിച്ചതിൻ്റെ ശേഷം മാത്രം മതി അവൾക്ക് കാപ്പി കൊടുക്കില്ല, അവളല്ലല്ലോ ഇവിടെ അധികാരി, നിന്നോടല്ലേ പറഞ്ഞത് ആ കാപ്പി എനിക്ക് തരാന് എന്ന് പറഞ്ഞ് വസുന്ധര ആ കാപ്പി വാങ്ങി കുടിക്കാൻ ഒരുങ്ങാണ്.
ത്
അപ്പോഴത്തേക്കും ശിവാനി ഇത് കാണുകയാണ്. അയ്യോ പണി പാളിയോ, ഇനിയിപ്പോൾ എല്ലാ കള്ളവും പൊളിയുമല്ലോ എന്നുള്ള ഭാവത്തിൽ ശിവാനി നേരെ വന്ന് അത് മേഡം ഈ കാപ്പി എന്തിനാ കുടിക്കുന്നത്, അത് അത് വേണ്ട, ഞാൻ ഉണ്ടാക്കി തരാം നല്ല അടിപൊളി കാപ്പി എന്ന് പറയുമ്പോൾ അതെന്തിനാ നീ ഉണ്ടാക്കുന്നത്, ഇവളെ ഇവിടെ വേലക്കാരിയായിട്ടാണ് ജോലിക്ക് വെച്ചിട്ടുള്ളത്, നീയല്ല ഇവിടെ കാപ്പി ഉണ്ടാക്കേണ്ടത്, ഇവൾ ജോലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവളാണ് കാപ്പി ഉണ്ടാക്കേണ്ടത്, നീ അങ്ങ് മാറി നിൽക്ക് ശിവാനി എന്ന് പറഞ്ഞ് വസുന്ധര ആ കാപ്പി അങ്ങ് കുടിക്കുകയാണ് കേട്ടോ.
വായയിലേക്ക് വെച്ചതോടുകൂടി വസുന്ധര അതങ്ങ് തുപ്പിക്കളയുകയാണ്. ഇതെന്ത് കാപ്പിയാണ്, എന്റെ തൊണ്ടയാകെ കത്തിപ്പോകയുന്നു എന്ന് പറഞ്ഞ് നിർമ്മലയുടെ നേരെ അങ്ങ് ചാടിക്കളിക്കുകയാണ് കേട്ടോ.
എന്റെ
അപ്പോഴത്തേക്കും ഇത് കേട്ടും കൊണ്ട് പാറു വരികയാണ്. എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവൾ എന്ത് വേലക്കാരിയാണ്, ഇവൾക്ക് ഒരു പണിയും അറിയില്ല, മര്യാദക്ക് ഒരു കാപ്പി ഉണ്ടാക്കി തരാൻ പോലും അറിയാത്ത ഇവളാണോ ഇവിടേക്ക് വീട്ടുജോലിക്ക് വന്നിരിക്കുന്നത്, മര്യാദക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ.
ഒരു
അപ്പോൾ പാറുവിന് നല്ലൊരു അവസരം കിട്ടിയതോടുകൂടി ശരിയാണ്, നീ എന്നാ ഇവിടെ സർവൻ്റായിട്ട് ഇനി നിൽക്കണ്ട, ഇവിടെ നിന്നും പൊയ്ക്കോ എന്ന് പാറുവും പറയുകയാണ് കേട്ടോ.
അത്
അപ്പോൾ നിർമ്മല യാചിച്ചുകൊണ്ട് പറയുകയാണ്, എന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കരുത്, ഞാൻ നല്ലൊരു കാപ്പി ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, നീ ഇവിടെ സർവൻ്റായിട്ട് വന്നതല്ല, നീ എന്തോ ഒരു രഹസ്യം മറച്ചു വെച്ചിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്, നിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, നീ ആരാണെന്നുള്ളതും നീ എന്താണെന്നുള്ളതും എനിക്ക് വിശദമായിട്ട് ഇപ്പം തന്നെ അറിയണം, അത് മര്യാദക്ക് പറയുന്നുണ്ട് എങ്കിൽ മാത്രമാണ് നീ ഇവിടെ നിൽക്കുകയുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ നീ ഇപ്പം തന്നെ ഈ വീട് വിട്ടു പോകണമെന്ന് പറയണ്.
യാചി
അപ്പോൾ പരിഭ്രമിക്കുകയാണ്, ഇവളെങ്ങാനും എല്ലാ സത്യവും പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം അറിയും, എല്ലാവരും അറിയും, ഈ വീടിൻ്റെ അവസ്ഥ പിന്നെ എന്താവും എന്നൊക്കെ പേടിയോടുകൂടി നിൽക്കുമ്പോൾ പാറു പറയും, എന്തിനാ വസു ഓരോന്ന് ചോദിക്കാൻ നിൽക്കുന്നത്, ഇവളുണ്ടാക്കിയ കാപ്പി നിനക്ക് പറ്റിയില്ല, ഇവളെ ഇനി ഇവിടെ ജോലിക്ക് നിർത്തണ്ട, ഇപ്പം തന്നെ ഇവളെ വീട് വിട്ട് പറഞ്ഞയക്കാം, അതാണ് നല്ലത് എന്ന് പറയണേ.
ആറു
അപ്പോൾ ശിവാനി പറയണേ, ആ നിധിയും ഇവളും തമ്മിൽ എന്തോ ഒരു വല്ലാത്ത ബന്ധമുണ്ട്, ഞാനത് കേൾക്കുകയും ചെയ്ത, ഇവർ ജോലിക്കാരിയായിട്ടൊന്നല്ല നിധിയും ഇവരും തമ്മിൽ പെരുമാറുന്നത് എന്ന് ശിവാനി ആ സമയം പറയട്ടോ. അങ്ങനെ ശിവാനി പറയും, നീ എന്താടി ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്, നിന്നോടല്ലേ ഇവിടെ നിന്ന് പോവാൻ വേണ്ടി പറഞ്ഞത്, മര്യാദയ്ക്ക് നിന്റെ സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് ശിവാനി ചോദിച്ച് നിർമ്മലയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചങ്ങ് തള്ളുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി ഈ ഒരു ബഹളം കേട്ട് പുറത്തേക്ക് വരികയാണ്. എന്താടി നീ കാണിക്കുന്നത്, നിന്നെക്കാളും വയസ്സിന് മൂത്ത ആളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്ന് പറഞ്ഞ് നിധി ശിവാനിയുടെ നേരെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്.
ദേ
എന്നിട്ട് നിർമ്മലയെ മാറ്റി നിർത്തുകയാണ്. എന്താണ് പ്രശ്നം, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ നിർമ്മല കാര്യം പറയുകയാണ് കേട്ടോ. ഞാൻ മോളെ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയ കാപ്പിയാണ്, അത് ഈ മേഡത്തിന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കാപ്പി കൊടുത്തു, പക്ഷേ ആ കാപ്പിയിൽ എന്തോ ഒന്ന് കലർന്നിട്ടുണ്ട്, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയ കാപ്പി അങ്ങനെയല്ല, ഞാൻ നല്ലതുപോലെയാണ് കാപ്പി ഉണ്ടാക്കിയത്, മോൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കാപ്പിയാണ് എന്നൊക്കെ പറയുമ്പോൾ നിധിക്ക് കാര്യം മനസ്സിലാവുകയാണ് കേട്ടോ.
ആ
ഇതിൻ്റെ പുറകിൽ അത് ശിവാനി തന്നെയാണെന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അപ്പോൾ നിധി കാര്യങ്ങളൊക്കെ വിശദമായി ചോദിക്കുകയാണ്. അങ്ങനെ ഞാൻ കാപ്പി ഉണ്ടാക്കി നിനക്ക് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്താണ് ശിവാനി എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ഫോൺ അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് എന്നെ റൂമിലേക്ക് പറഞ്ഞയച്ചു. പക്ഷേ ഞാൻ റൂമിലെത്തിയ സമയത്ത് എൻ്റെ ഫോണൊന്നും റിങ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ ഫോണിലേക്ക് ആരും വിളിച്ചിട്ടില്ല എന്ന് നിർമ്മല പറയുമ്പോൾ ശിവാനിയാണ് ഇതിൻ്റെ പുറകിലെന്ന് നിധിക്ക് വ്യക്തമാകുകയാണ്. അങ്ങനെ നിധി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവളാണ് ആ കാപ്പിയിൽ പൊടി ചേർത്തിട്ടുള്ളത്, എനിക്കുണ്ടാക്കിയ കാപ്പിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവൾ മനഃപൂർവ്വം അതിൽ എന്തോ ചേർത്തതാണെന്നുള്ളത് നിധി അങ്ങ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി പെട്ടെന്ന് അങ്ങ് പതറിപ്പോവുകയാണ്. അപ്പോൾ ശിവാനി പറയും, ഏയ് ഞാൻ ഏയ് ഞാനൊന്നും ചേർത്തിട്ടില്ല, വെറുതെ ഇല്ലാത്ത കാര്യം പറയരുത്. ഞാൻ ചേർത്തതിന് നിന്റെ കയ്യിൽ എന്ത് തെളിവാണുള്ളത് എന്ന് ശിവാനി ചോദിക്കുമ്പോൾ, കണ്ടില്ലേ, ഇത് തന്നെയാണ് നീ ചേർത്തതിനുള്ള അടയാളം. നീ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് നീ തെളിവ് ചോദിക്കുന്നത്? അതുകൊണ്ട് നീ തന്നെയാണ് എനിക്കിട്ട് ഒരു പണി തരാൻ വേണ്ടി നീ അതിൽ എന്തോ ചേർത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. നീ എന്തിനാണ് നിർമ്മലാമ്മയുടെ ഫോൺ അടിച്ചു എന്ന് നീ കള്ളം പറഞ്ഞത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി ശിവാനി അങ്ങ് പതറിപ്പോവുകയാണ് കേട്ടോ.
ഇവർ
അപ്പോൾ നിധി പറയുകയാണ്, മേഡം കണ്ടില്ലേ, ഇവളാണ് ഈ കാപ്പിയിൽ എന്തോ ചേർത്തിട്ടുള്ളത്. മേഡം ഇപ്പോൾ ഈ നിർമ്മലാമ്മയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുകയാണല്ലേ നോക്കിയത്. അപ്പോൾ ചേർത്തിയത്, ഈ കാപ്പിയിൽ ചേർത്തിയത് ഈ നിൽക്കുന്ന ശിവാനിയാണ്. എങ്കിൽ ശിവാനിയാണ് ഈ വീട്ടിൽ നിന്നും പുറത്താക്കേണ്ടത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര പെട്ടെന്നങ്ങ് പതറിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയാണ്, ഏടി ഭയങ്കര, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
നിന്നെയൊക്കെ
നിന്നെയൊക്കെ വിശ്വസിച്ച് ഈ വീട്ടിൽ മനസമാധാനത്തോടു കൂടി ഉറങ്ങാൻ പോലും കഴിയില്ലല്ലോ. നീയൊക്കെ എപ്പോഴാണ് ഞങ്ങളെ ഇല്ലാതാക്കുക എന്ന് പറയാൻ കൂടി കഴിയില്ല. എങ്ങനെയാണ് നിന്നെയൊക്കെ വിശ്വസിച്ച് ഈ വീട്ടിൽ കഴിയുക എന്ന് പറയണേ. അപ്പോൾ വസുന്ധര പറയണേ, ശിവാനി നിന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു പ്രവൃത്തി അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇനി മേലിൽ നിന്നെ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കണ്ടുപോവരുത് എന്ന് പറഞ്ഞ് വസുന്ധര പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. അപ്പോൾ നിധി പറയുകയാണ്, ഇപ്പോൾ നീ ഇവിടെ നിൽക്കുന്നത് എൻ്റെ ഔദാര്യം കൊണ്ടാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിന്നെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. ഇനിയെങ്കിലും സൂക്ഷിച്ച് നീ ഓരോ കാര്യവും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിനക്കാവും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോവേണ്ടി വരിക. എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് നീ ഓരോ കളിയും കളിക്കുന്നത്. പക്ഷെ അത് നിനക്ക് തന്നെ തിരിച്ചടിയായി കിട്ടുന്നത് നീ ഓർത്തോ എന്ന് പറഞ്ഞ് ശിവാനിക്ക് വീണ്ടും ഒരു താക്കീത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി ഒന്നും മിണ്ടാതെ നേരെ റൂമിലേക്ക് പോവുകയാണ്.